ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് വാർഷികാഘോഷം P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂരിനെ കരുതലോടെ കാത്ത ആരോഗ്യ സ്ഥാപനമായി ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ് മാറിയതായി പരിപാടിയിൽ പങ്കെടുത്തവർ പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രമേഹ രോഗ നിർണയ ക്യാമ്പും സൗജന്യ ചികിത്സാ ക്യാമ്പും സംഘടിപ്പിച്ചു.
കൂടുതൽ മികച്ച റിസൾട്ടോടുകൂടി ജനങ്ങൾക്ക് കൂടുതൽ സഹായകരമായ നിലയിൽ, ആശ്വാസകരമായ നിലയിൽ ചെലവുകൾ നിർവഹിക്കപ്പെട്ടുകൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏതായാലും ഈ പ്രദേശത്ത് ആരംഭിക്കപ്പെട്ട മെഡിക്കൽ ട്രസ്റ്റ് ഈ സംവിധാനത്തെ ഈ പ്രദേശത്തെ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നത് നമുക്ക് ബോധ്യമായിട്ടുണ്ട്. കൂടുതൽ ജനങ്ങളിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ നമുക്ക് വിപുലപ്പെടുത്താനും വേണ്ടി കഴിയേണ്ടതുണ്ട്. അതിന് സഹായകരമായ വിധത്തിലാണ് അതിൻ്റെ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് കേക്ക് മുറിച്ചു.
സാന്ദ്ര പിടിച്ചോ, പിടിക്കോ. എടുക്കാൻ പറ്റുക.
വാർഷികത്തിൽ ഹോം കെയർ സൗകര്യവും ആരംഭിച്ചിട്ടുണ്ട്. Trust chairman K N Sunilkumar അധ്യക്ഷനായി.
ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പതിനാറ് ക്യാമ്പുകളാണ് സൗജന്യമായി ഞങ്ങൾ സംഘടിപ്പിച്ചത്. ഷൊർണൂർ നഗരസഭയുമായി ചേർന്നുകൊണ്ട്, ഷൊർണൂർ നഗരസഭയ്ക്ക് കീഴിലുള്ള അംഗൻവാടികളുമായി ചേർന്നുകൊണ്ട്, ക്ലബ്ബുകൾ, ലയൺസ് ക്ലബ്ബ്, തളിർ തുടങ്ങിയ ക്ലബ്ബുകളുമായി ചേർന്നുകൊണ്ട്, അതല്ലാതെ നേരിട്ട് മെഡിക്കൽ ട്രസ്റ്റ് തന്നെ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്ന സൗജന്യ ക്യാമ്പുകൾ ഉൾപ്പെടെ പതിനാറോളം ക്യാമ്പുകളാണ് നിർധനരായ സാധാരണക്കാരായ ആളുകൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി ഞങ്ങൾ സംഘടിപ്പിച്ചത്.
ആരോഗ്യ standing committee chairman K Krishnakumar, councillor K Prasad, K N Anilkumar, trust vice chairman C K Mathew, secretary V Ratheesh എന്നിവർ പങ്കെടുത്തു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.